ആത്മാവേ ആത്മാവേ ഏൽറുഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. ആത്മാവേ ആത്മാവേ ഏൽറുഹായേ, അഭിഷേക കാറ്റായി പറന്നിറങ്ങൂ. അബ ദൈവത്തിൻ അത്ഭുത ശക്തിയെ, പുത്രൻ ഈശോ തൻ വാഗ്ദാനം നീയേ, ആദിമ ചൈതന്യം നിറയും റൂഹായേ.
വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ നിത്യം വന്നിടണേ. വേദന തിങ്ങും വേദന തിങ്ങും വേദന തിങ്ങും ഹൃദയത്തിൽ പരിശുദ്ധാത്മാവേ നീ സൗഖ്യം നൽകിടണേ.
പിതാവാം ദൈവത്തിന് ആരാധന, പുത്രനാം ദൈവത്തിന് ആരാധന, ആത്മാവാം ദൈവത്തിന് ആരാധന, ത്രിയേക ദൈവത്തിന് ആരാധന. ആരാധന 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 ആരാധന.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
സ്നേഹമുള്ളവരെ, ഇന്നേ ദിവസം El Ruha ദൈവവചന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന നമുക്കെല്ലാവർക്കും കർത്താവ് തരുന്നൊരു ദൈവിക സന്ദേശമാണ് വിശുദ്ധരോട് മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമെന്ന സന്ദേശം. ഒത്തിരിയേറെ അനുഗ്രഹങ്ങളാണ് വിശുദ്ധരോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ലഭിക്കുക. ഒത്തിരി മക്കളാണ് വിശുദ്ധരോട് മാധ്യസ്ഥം വഹിക്കാതിരിക്കുക. വിശുദ്ധരോടുള്ള മധ്യസ്ഥം വഹിക്കാതിരിക്കുമ്പോൾ ഒത്തിരിയേറെ അനുഗ്രഹം നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇത് bible അടിസ്ഥാനമാണ് വിശുദ്ധരോടുള്ള ഭക്തി.
വിശുദ്ധർ ദൈവത്തിന് പ്രീതികരമായി ജീവിച്ച മക്കൾ, അവർ മരിച്ചതിന് ശേഷം സ്വർഗത്തിലിരുന്നു കൊണ്ട് ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്നു എന്നുള്ളത് വളരെ ദൈവവചന അടിസ്ഥാനമുള്ളതാണ്. അതുകൊണ്ടാണ് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തി എട്ടാം അധ്യായത്തിൽ പതിനാലാം തിരുവചനം നമുക്കൊന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. എല്ലാവരും ഏറ്റുപറയുന്നു. ജീവിച്ചിരുന്നപ്പോഴെന്നതുപോലെ തന്നെ
ജീവിച്ചിരുന്നപ്പോഴെന്നതുപോലെ തന്നെ മരണശേഷവും അവൻ
മരണശേഷവും അവൻ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു.
അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു.
ഇതെല്ലാം കണ്ടിട്ടും ജനം അനുതപിച്ചില്ല.
ഇതെല്ലാം കണ്ടിട്ടും ജനം അനുതപിച്ചില്ല.
പാപത്തിൽ നിന്ന് പിന്മാറിയതുമില്ല.
പാപത്തിൽ നിന്ന് പിന്മാറിയതുമില്ല.
സ്വദേശത്ത് നിന്ന് അവരെ അടിമകളായി പിടിച്ചുകൊണ്ടുപോയി.
സ്വദേശത്ത് നിന്ന് അവരെ അടിമകളായി പിടിച്ചുകൊണ്ടുപോയി.
കണ്ടോ, വലത്തി പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഇരു കരത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ജീവിച്ചിരുന്നപ്പോൾ എന്നതുപോലെ തന്നെ അവൻ, ആരാണ് ഈ അവൻ? എലീശ പ്രവാചകൻ. അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ഒത്തിരിയേറെ അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. പക്ഷേ മരിച്ചതിന് ശേഷവും അദ്ദേഹം ഒത്തിരിയേറെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയാണ്. അപ്പോൾ ശരിക്കും ഈ മനുഷ്യൻ മരിച്ചിട്ടുണ്ടോ? അദ്ദേഹം മരിച്ചു, പക്ഷെ അദ്ദേഹം ഇന്നും ജീവിക്കുകയാണ്. ദൈവസന്നിധിയിൽ അദ്ദേഹം ഉണ്ട്. അതുകൊണ്ടാണ് സഭയുടെ ഒരു ശക്തമായൊരു പഠനമാണ്, എവിടെ ഒരു വിശുദ്ധൻ്റെ വിശുദ്ധയുടെ ചിത്രമോ രൂപമോ ഉണ്ടോ അവിടെ ആ വിശുദ്ധൻ്റെ വിശുദ്ധയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും ഉണ്ട് എന്നാണ് പറയുക. അതുകൊണ്ട് വിശുദ്ധരുടെ ചിത്രങ്ങൾ വീടുകളിൽ സ്ഥാപിക്കുന്നതും വിശുദ്ധരോട് മാധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. എന്തുകൊണ്ടാണ് വിശുദ്ധരോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവാനുഗ്രഹം നമുക്ക് ലഭിക്കുന്നത്? വിശുദ്ധരുടെ മാധ്യസ്ഥം ദൈവം സ്വീകരിക്കുന്നതിൻ്റെ കാരണം എന്താണ്? അതാണ് സക്രിയ പ്രവാചകന്റെ പുസ്തകം ഏഴാം അധ്യായം പതിമൂന്നാം തിരുവചനം നമുക്കൊന്നേറ്റ് പറഞ്ഞ് പ്രാർത്ഥിക്കാം. സൈന്യങ്ങളുടെ കർത്താവ്
സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു,
അരുൾ ചെയ്യുന്നു, ഞാൻ വിളിച്ചപ്പോൾ അവർ കേട്ടില്ല.
ഞാൻ വിളിച്ചപ്പോൾ അവർ കേട്ടില്ല.
അതുപോലെ അവർ വിളിക്കുമ്പോൾ ഞാനും കേൾക്കുകയില്ല.
അതുപോലെ അവർ വിളിക്കുമ്പോൾ ഞാനും കേൾക്കുകയില്ല.
വിളിച്ച് പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഇരുകരത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
കണ്ടോ, ദൈവമായ കർത്താവ് അരുൾ ചെയ്യുകയാണ്, ഞാൻ വിളിച്ചപ്പോൾ നീ കേട്ടോ? ഇല്ല. അതുകൊണ്ട് നീ വിളിക്കുമ്പോൾ ഞാനും കേൾക്കില്ല. ഇതാണ് ദൈവം പറയുക. ഇപ്പോൾ വിശുദ്ധരുടെ പ്രത്യേകത ഇതാണ്, അവർ ഈ ഭൂമിയിലായിരുന്ന സമയത്ത് ദൈവം പറഞ്ഞത് മുഴുവനും കേട്ടു. ഇപ്പോൾ മരിച്ചതിന് ശേഷം അവർ പറയുന്നത് മുഴുവൻ ദൈവം കേൾക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വിശുദ്ധരോട് മധ്യസ്ഥം വഹിച്ചു കഴിഞ്ഞാൽ, വിശുദ്ധരോട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ അതിന് വലിയൊരു ശക്തിയുണ്ട് എന്നതിന് വീണ്ടും തെളിവുകൾ ജെറമിയ പ്രവാചകന്റെ പുസ്തകം പതിനഞ്ച് ഒന്നിൽ നമുക്ക് കാണാൻ സാധിക്കും.
ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. കർത്താവ് എന്നോട് അരുൾ ചെയ്തു,
കർത്താവ് എന്നോട് അരുൾ ചെയ്തു,
മോശയും സാമുവേലും
മോശയും സാമുവേലും എന്റെ മുൻപിൽ നിന്ന്
എൻ്റെ മുമ്പിൽ നിന്ന് യാചിച്ചാൽ പോലും ഈ ജനത്തിന്റെ നേർക്ക്
യാചിച്ചാൽ പോലും ഈ ജനത്തിന്റെ നേർക്ക്
ഞാൻ കരുണ കാണിക്കുകയില്ല.
ഞാൻ കരുണ കാണിക്കുകയില്ല.
കൊല്ലത്തി പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഇരു കരമത്തി പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ദൈവമായ കർത്താവ് അരുൾ ചെയ്യുകയാണ്, ഈ മോശയും സാമുവേല് പോലും. ജെറമിയാ പ്രവാചന പുസ്തകം പതിനഞ്ചാം അധ്യായത്തിലൊരു വചനമാണ് നമ്മൾ വായിച്ചത്. ആരാണ് ഈ മോശയും സാമുവേലും? ജെറമിയാ പ്രവാചകൻ ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച് മരിച്ച് കടന്നുപോയ വ്യക്തികളാണ് ഈ മോശയും സാമുവേലും. അവരെൻ്റെ മുമ്പിൽ യാചിച്ചാൽ പോലും ഞാൻ ഇസ്രായേൽ ജനത്തോട് കരുണ കാണിക്കില്ലെന്ന് ദൈവമായ കർത്താവ് അരുൾ ചെയ്യുകയാണ്. ആരോട്? ജെറമിയാ പ്രവാചകനോട്. അതായത് ഈ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച ഈ മോശയും സാമുവേലും എവിടെ ജീവിച്ചിരിക്കുന്നുണ്ട്? ദൈവസന്നിധിയിൽ, സ്വർഗത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. അവർ ഈ ദൈവജനത്തിന് വേണ്ടി അവരുടെ ആ ഭവനം അല്ലെങ്കിൽ ഗോത്രം അല്ലെങ്കിൽ അവരുടെ ആ ഒരു കൂട്ടായ്മ ഇസ്രായേൽ ജനത്തിന് വേണ്ടി അവരായിരുന്ന ആ ഒരു മതവിഭാഗത്തിന് വേണ്ടി പ്രത്യേകം ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് എന്നാണ് അതിലൂടെ നമുക്ക് മനസ്സിലാവുക. അതുകൊണ്ട് എൻ്റെ പ്രിയ സഹോദരീ സഹോദരങ്ങളെ, വിശുദ്ധരുടെ മാധ്യസ്ഥം വളരെ വ്യക്തമാണ്, ശക്തമാണ്. അതുകൊണ്ട് തന്നെ ഇവരോട് നമ്മൾ മാധ്യസ്ഥം വഹിക്കുന്നത് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു കാര്യത്തെ ഓർത്ത് അനുതപിക്കുക. ഇഷ്ടപ്പെട്ട വിശുദ്ധരോട് പ്രത്യേകം മാധ്യസ്ഥം വെച്ച് പ്രാർത്ഥിക്കുക, ഒത്തിരിയേറെ അനുഗ്രഹം കിട്ടും. അതിന് പുതിയ നിയമത്തിലെ ഏറ്റവും നല്ലൊരു തെളിവ് ഈശോ പറഞ്ഞ ധനവാന്റെയും ലാസറിൻ്റെയും ഉപമയാണ്. നമുക്ക് ആ വചനഭാഗം ഒന്ന് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. എല്ലാവരും ഒന്ന് ഏറ്റുപറയുക. ധനവാന്റെയും ലാസറിൻ്റെയും ഉപമ ലൂക്ക പതിനാറില് പത്തൊമ്പത് മുതൽ ഏറ്റുപറയാം. ഒരു ധനവാനുണ്ടായിരുന്നു.
ഒരു ധനവാനുണ്ടായിരുന്നു.
അവൻ ചുമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും ധരിക്കുകയും എന്നും സുഭിക്ഷമായി ഭക്ഷിച്ച് ആനന്ദിക്കുകയും ചെയ്തിരുന്നു.
അവൻ ചെമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും ധരിക്കുകയും എന്നും സുഭിക്ഷമായി ഭക്ഷിച്ച് ആനന്ദിക്കുകയും ചെയ്തിരുന്നു.
അവന്റെ പടിവാതിൽക്കൽ
അവന്റെ പടിവാതിൽക്കൽ ലാസർ എന്നൊരു ദരിദ്രൻ കിടന്നിരുന്നു.
ലാസർ എന്നൊരു ദരിദ്രൻ കിടന്നിരുന്നു. അവന്റെ ശരീരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു.
അവന്റെ ശരീരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു.
ധനവാന്റെ മേശയിൽ നിന്ന് വീണിരുന്നവ കൊണ്ട് വിശപ്പടക്കാൻ അവൻ ആഗ്രഹിച്ചു.
ധനവാന്റെ മേശയിൽ നിന്ന് വീണിരുന്നവ കൊണ്ട് വിശപ്പടക്കാൻ അവൻ ആഗ്രഹിച്ചു.
നായ്ക്കൾ വന്ന് അവന്റെ വ്രണങ്ങൾ നക്കിയിരുന്നു.
നായ്ക്കൾ വന്ന് അവന്റെ വ്രണങ്ങൾ നക്കിയിരുന്നു.
ആ ദരിദ്രൻ മരിച്ചു.
ആ ദരിദ്രൻ മരിച്ചു.
ദൈവദൂതന്മാർ അവനെ അബ്രാഹത്തിന്റെ മടിയിലേക്ക്
ദൈവദൂതന്മാർ അവനെ അബ്രാഹത്തിന്റെ മടിയിലേക്ക് സംവഹിച്ചു.
സംവഹിച്ചു. ആ ധനികനും മരിച്ചടക്കപ്പെട്ടു.
ആ ധനികനും മരിച്ചടക്കപ്പെട്ടു.
അവൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ കണ്ണുകൾ ഉയർത്തി നോക്കി
അവൻ നരകത്തിൽ പീഡിപ്പിക്കപ്പെടുമ്പോൾ കണ്ണുകൾ ഉയർത്തി നോക്കി ദൂരെ അബ്രാഹത്തെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടു.
ദൂരെ അബ്രാഹത്തെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടു. അവൻ വിളിച്ചു പറഞ്ഞു, പിതാവായ അബ്രാഹമേ,
അവൻ വിളിച്ചു പറഞ്ഞു, പിതാവായ അബ്രാഹമേ, എന്നിൽ കനിയണമേ.
എന്നിൽ കനിയണമേ, തന്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എന്റെ നാവ് തണുപ്പിക്കാനായി
തന്റെ വിരൽത്തുമ്പ് വെള്ളത്തിൽ മുക്കി എന്റെ നാവ് തണുപ്പിക്കാനായി
ലാസറിനെ അയക്കണമേ.
ലാസറിനെ അയക്കണമേ.
ഞാൻ ഈ അഗ്നിജ്വാലയിൽ കിടന്ന്
ഞാൻ ഈ അഗ്നിജ്വാലയിൽ കിടന്ന്
യാതന അനുഭവിക്കുന്നു.
യാതന അനുഭവിക്കുന്നു.
അബ്രാഹം പറഞ്ഞു, മകനെ, നീ ഓർമ്മിക്കുക, നിനക്ക് ജീവിതകാലത്ത് എല്ലാ സുഖ സൗകര്യങ്ങളും
അബ്രാഹം പറഞ്ഞു, മകനെ, നീ ഓർമ്മിക്കുക, നിനക്ക് ജീവിതകാലത്ത് എല്ലാ സുഖ സൗകര്യങ്ങളും ലഭിച്ചിരുന്നു.
ലഭിച്ചിരുന്നു. ലാസറിനോ കഷ്ടതകളും ഇപ്പോൾ അവൻ ഇവിടെ ആനന്ദിക്കുകയും നീ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു.
ലാസറിനോ കഷ്ടതകളും. ഇപ്പോൾ അവൻ ഇവിടെ ആനന്ദിക്കുകയും നീ വേദന അനുഭവിക്കുകയും ചെയ്യുന്നു.
വിളിത്ത് പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ.
ഇരു കരമത്തി പറഞ്ഞേ ഹാലേലുയാ.
ഹല്ലേലൂയ.
ഉണ്ടല്ലോ, ധനവാന്റെ ലാസറിന്റെ ഉപമ, കർത്താവ് പറഞ്ഞ ഈ ഉപമ തന്നെ നമുക്ക് വിശുദ്ധരുടെ ശക്തമായ മാധ്യസ്ഥത്തിന് തെളിവാണ്. അതെങ്ങനെയാണ് നമുക്ക് മനസ്സിലാവുക? ധനവാനും ലാസറും മരിക്കുകയാണ്. ധനവാൻ അടക്കപ്പെട്ടു എന്ന് വെച്ചാൽ അദ്ദേഹം ഇതാ നരകത്തിലെത്തിച്ചേരുകയാണ്. എന്നാൽ ദരിദ്രനായ ലാസർ അബ്രാഹത്തിൻ്റെ മടിയിൽ, അതായത് സ്വർഗത്തിലെത്തിച്ചേരുകയാണ്. ഈ നരകത്തിലുള്ള ധനവാൻ അദ്ദേഹം കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ എന്താ കണ്ടത്? ഈ ലാസർ ദരിദ്രനായ മനുഷ്യൻ ഇതാ സ്വർഗത്തിലായിരിക്കുന്നത് അബ്രാഹത്തിൻ്റെ മടിയിലായിരിക്കുന്നു. അദ്ദേഹം വിളിച്ചു പറഞ്ഞുകൊണ്ട്, അവൻ വിളിച്ചു പറഞ്ഞു. അതാണ് പ്രാർത്ഥന. ആര് വിളിച്ചു പറഞ്ഞു? ധനവാൻ വിളിച്ചു പറയുന്നു. എവിടെ കിടന്നുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്? നരകത്തിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അതുകൊണ്ട് ചോദ്യം ഇതാണ്, നരകത്തിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കാൻ പറ്റുമോ ഇല്ലയോ? പ്രാർത്ഥിക്കാൻ പറ്റും എന്ന് തന്നെയാണ് അതിൻ്റെ ഒരു ഉത്തരം. ഇതാ ധനവാൻ ഈ നരകത്തിൽ പോയ ആൾ നരകത്തിൽ കിടന്നുകൊണ്ട് അബ്രാഹത്തോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ നരകത്തിൽ പോയാലും പ്രാർത്ഥിക്കാൻ പറ്റും. പക്ഷെ എന്താ പ്രശ്നം? നരകത്തിൽ പോയിട്ടുള്ള പ്രാർത്ഥന ഒരിക്കലും ദൈവം കേൾക്കില്ല, സ്വീകരിക്കില്ല. കേട്ടോ, അദ്ദേഹം പ്രാർത്ഥിച്ചപ്പോൾ ആ അബ്രാഹം ആ പ്രാർത്ഥന കേട്ടില്ല, അത് തിരസ്കരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ സ്നേഹമുള്ളവർ, അതിൻ്റെ ലോജിക്ക്, യുക്തി ഇതാണ്. ഈ നരകത്തിൽ പോയപ്പോൾ ധനവാൻ പ്രാർത്ഥിച്ചു എങ്കിൽ ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ഒരാൾക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കില്ലേ?
ശുദ്ധീകരണ സ്ഥലത്ത് ആയിരിക്കുന്ന ആൾക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുമെങ്കിൽ സ്വർഗത്തിൽ പോയൊരാൾക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കില്ലേ? ഇതാണ് അതിൻ്റെ ചോദ്യം. തീർച്ചയായിട്ടും സാധിക്കും. നരകത്തിൽ പോയ ഒരാൾക്ക് പ്രാർത്ഥിക്കാൻ സാധിച്ചെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ ഫലപ്രദമായിട്ട് ശുദ്ധീകരണ സ്ഥലത്തുള്ള ആൾക്കാർക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. ശുദ്ധീകരണ സ്ഥലത്തുള്ള ആൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ അതിലും കൂടുതൽ ഫലപ്രദമായിട്ട് സ്വർഗത്തിൽ പോയിട്ടുള്ള ഒരാൾക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുമെന്നാണ് അതിൻ്റെ ലോജിക്ക്. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷം പതിനാറ് ഇരുപത്തേഴ് ആ വചനം കൂടി നമുക്ക് ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്കൊന്ന് ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഏറ്റു പറഞ്ഞ് പ്രാർത്ഥിക്കുക. അപ്പോൾ അവൻ പറഞ്ഞു, പിതാവേ, അങ്ങനെയെങ്കിൽ ലാസറിനെ എൻ്റെ പിതൃഭവനത്തിലേക്ക് അയക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
അപ്പോൾ അവൻ പറഞ്ഞു, പിതാവേ, അങ്ങനെയെങ്കിൽ ലാസറിനെ എന്റെ പിതൃഭവനത്തിലേക്ക് അയക്കണമേ എന്ന് ഞാൻ അപേക്ഷിക്കുന്നു.
എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട്.
എനിക്ക് അഞ്ച് സഹോദരന്മാരുണ്ട്.
അവരും പീഡകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന് അവൻ അവർക്ക് സാക്ഷ്യം നൽകട്ടെ.
അവരും പീഡകളുടെ ഈ സ്ഥലത്ത് വരാതിരിക്കേണ്ടതിന് അവൻ അവർക്ക് സാക്ഷ്യം നൽകട്ടെ.
Praise the Lord.
Praise the Lord.
പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
ഇരുപത് പറഞ്ഞേ ഹല്ലേലൂയ.
Hallelujah.
സ്നേഹമുള്ളവരെ, ദേ ഈ ധനവാൻ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നരകത്തിൽ കടന്നുകൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. പക്ഷെ ദൈവം ഒരിക്കലും അവൻ്റെ പ്രാർത്ഥന സ്വീകരിക്കുന്നില്ല. എന്നാൽ വിശുദ്ധനായ ഒരു വ്യക്തി, ദൈവസന്നിധിയിലായിരിക്കുന്ന വ്യക്തി, സ്വർഗത്തിലായിരിക്കുന്ന വ്യക്തി ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഇടപെടലും ദൈവത്തിൻ്റെ പരിഗണനയും ദൈവത്തിൻ്റെ അനുഗ്രഹവും ആ പ്രാർത്ഥന വഴി നമുക്ക് ഭൂമിയിലുള്ളവർക്ക് ലഭിക്കും. ഈ വിശ്വാസത്തോടെ ഇരു കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാവരും ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേൻ. Hallelujah, hallelujah, hallelujah. ശക്തമായി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ശിരിരിരിരിരിരിരിരി. വിശുദ്ധരുടെ മാധ്യസ്ഥം ഒരു യാഥാർത്ഥ്യമാണെന്നുള്ള ബോധ്യത്തോടെ സ്തുതിക്കുക. Hallelujah, hallelujah. സ്വർഗവാസികളോട് ചേർന്ന് സ്തുതിക്കുന്നു. സ്വർഗത്തിന്റെ മാധ്യസ്ഥം തേടി സ്തുതിക്കുന്നു. ശബ ഹാല ബാല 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 ബാല. ശിരിരിരിരിരിരിരി. Hallelujah, hallelujah. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ച് തെറ്റായ ബോധ്യങ്ങൾ മാറിപ്പോട്ടെ. ഷിയ റിയ റിയ പേരിന് കാണുമ്പോൾ വിശുദ്ധരുടെ സാന്നിധ്യം, സംരക്ഷണം, മാധ്യസ്ഥം ലഭിക്കട്ടെ, ലഭിക്കട്ടെ. വിശുദ്ധരായി തീരാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. വിശുദ്ധരിലുള്ള വിശ്വാസം വർദ്ധിക്കട്ടെ. വിശുദ്ധരുടെ മാധ്യസ്ഥമുള്ള വിശ്വാസം വർദ്ധിക്കട്ടെ. വിശുദ്ധർ വഴി ഒത്തിരിയേറെ അനുഗ്രഹം ലഭിക്കട്ടെ. വിളിച്ച് മൂന്ന് പ്രാവശ്യം യേശുവേ യേശുവേ എന്നൊന്ന് വിളിച്ച് യേശുവേ യേശുവേ യേശുവേ. കരങ്ങളടിച്ചുകൊണ്ട് ശക്തിയോടെ കരങ്ങളടിച്ചു.
വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ, അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ. വിടുതലിൻ ആത്മാവേ എന്നിൽ നിറയണമേ, അഗ്നിതൻ അഭിഷേകമായി എന്നിൽ പടരണമേ. പാപമെല്ലാം ചാമ്പലാക്കണമേ, കൃപയാൽ ജ്വലിപ്പിക്കണേ. പാപമെല്ലാം ചാമ്പലാക്കണമേ, കൃപയാൽ ജ്വലിപ്പിക്കണേ.
കരമുളിത്തടിച്ച്
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
ഈശണമേ. പാടി
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
ഇരു കരം സ്തുതിച്ച് ഹാലുലിയ ഹാലുലിയ ഹാലുലിയ. ശബ്ദമുയർത്തി എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഷിയ റിയ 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 ഷിയ റിയ റിയ റിയ. പരിശുദ്ധാത്മാവേ വന്നു നിറയണമേ. ദൈവത്തിന്റെ ആത്മാവേ, പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, അമലോത്ഭവ മറിയമേ, മാലാഖമാരെ, മുഖ്യ ദൂതന്മാരെ, സ്വർഗത്തിൽ വിശുദ്ധരെ ഞങ്ങളിലേക്ക് ഇറങ്ങണമേ. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളിലേക്ക് ഇറങ്ങണം. ഞങ്ങളെ ശക്തിപ്പെടുത്തണേ, സഹായിക്കണേ, സംരക്ഷിക്കണേ, വിശുദ്ധീകരിക്കണേ, രൂപാന്തരമേ, തിരുരക്തത്താൽ കഴുകണമേ. സകല ക്ഷുദ്ര മന്ത്രവാദ ആഭിചാര ഗൂഢോത്ര ദുഷ്ദോഷം പൈശാചിക പീഡകൾ ബാധകൾ കൈവിഷങ്ങൾ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലും കൂട്ടായ്മ നീ ആരും ദൂരെ ഏറ്റണമേ. പാപകരമായ സകലതും അസൂയ ചതി വഞ്ചന ഞങ്ങൾ എന്നേക്കുമായി വിട്ടുപോട്ടെ. സർവശക്തനായ ദൈവത്തിന്റെ ശക്തിയായ രക്ഷകനായ യേശുക്രിസ്തുവിന്റെ നാമത്തിലും പരിശുദ്ധ കന്യാമറിയം സത്യത്തെ മധ്യസ്ഥ മിക റബ്ബായ ഗബ്രിയേൽ മാലാഖമാരുടെ ശക്തമായ ശാന്ത സംരക്ഷണ ശരീരത്തിലും മനസ്സിലും ആത്മാവിലും കുടുംബത്തിലും വ്യക്തിജീവിതത്തിലും സമൂഹത്തിലെ എല്ലാ തിന്മകളും വെള്ളത്തിലും വായിലൂടെ വസ്തുവിലും ഭക്ഷണം കടന്നു വന്ന മാനസികമായ ശാരീരിക ആത്മീയമുള്ള മാനസികമോ പ്രാപഞ്ചികവും പൈശാചികമായുള്ള സകല ബന്ധനങ്ങളും മത്തായി നാല് പത്ത് ലൂക്ക നാല് പണ്ട് മർക്കോസ് പതിനാറ് പതിനഞ്ച് ഒന്ന് യോഹന്നാൻ മൂന്നെട്ട് പിശാചിന്റെ പ്രവൃത്തികളെ നശിപ്പിക്കാൻ വേണ്ടി ആ ദൈവപുത്രൻ വന്നേക്ക് വചന ശക്തിയ സകലവിധ പ്രകൃതിക്ഷോഭം ഇടിമിന്നൽ ഇടിവെട്ട് നാശനഷ്ടങ്ങൾ വെറുപ്പ് ഉദ്ദേശം വാശി വൈരാ തർക്കം കലഹങ്ങൾ പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ ജഡികാസക്തി ദ്രവ്യാസക്തി കോപാസക്തി ഭക്ഷണാസക്തി സ്വയംഭോഗം സ്വർഗഭോഗം തെറ്റായ ബന്ധങ്ങൾ സ്നേഹങ്ങൾ വ്യഭിചാര ദുർബോധം അഹങ്കാരം അസൂയ അലസ മോഹം കോപം കൊതി വിവാഹ തടസ്സം ജോലി തടസ്സം വിൽപ്പന തടസ്സം യാത്രാ തടസ്സം പഠനതടസ്സം കോടതിയിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കണ്ണ് മൂക്ക് ചെവി നാക്ക് ത്വക്ക് ആന്തരേന്ദ്രിയം ബാഹ്യ ചെറുത് രോഗപീഠകൾ അമിതമായ ഭയം ദുഃഖം നിരാശ അപകർഷതാബോധം കുറ്റബോധം ലജ്ജ തൊട്ടാവാടി സ്വഭാവം വിശ്വാസക്കുറവിന്റെ ദുരാത്മാവ് ക്ഷമിച്ച് പ്രാർത്ഥിക്കാൻ സ്തുതിച്ച് പ്രാർത്ഥിക്കാൻ വചനം വായിക്കാൻ japamala തടസ്സങ്ങൾ രോഗശാന്തി തടസ്സങ്ങൾ സന്ദേശങ്ങൾ കിട്ടാൻ തടസ്സങ്ങൾ വന്യജീവികളുടെ ശുദ്ധജീവികളുടെ ആക്രമണങ്ങൾ അതിന് പിന്നെ പൈശാചിക അരുബി അന്ധകാര സത്യ സാത്താൻ സത്യ ദുഷ്ട ശക്തികളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു. യേശുനാഥ് ബന്ധിക്കുന്നു. യേശുനാഥ് ബഹിഷ്കരിക്കുന്നു. ഈശ്വര കുരിശിൽ നാട്ടിപ്പായി ഇനി മേലൊരിക്കലും ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിലെ കൂട്ടായ്മയിലോ പ്രവേശിച്ചു വന്ന സാത്താനെ നിന്നോട് ഞാൻ കൽപ്പിക്കുന്നു, വിട്ടുപോട്ടെ. ഹാലുലിയ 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 ഹാലുലിയ. വിളിച്ച് മൂന്ന് പ്രാവശ്യം യേശുവേ യേശുവേ എന്നൊന്ന് വിളിച്ച് യേശുവേ യേശുവേ യേശുവേ.
കരങ്ങളടിച്ചുകൊണ്ട് ശക്തിയോടെ കരങ്ങളടിച്ച് പാടി പ്രാർത്ഥിക്കുന്നു.
ഇസ്രായേലിൻ പ്രകാശമേ, അഗ്നിയായി ജ്വലിക്കണമേ. ഇസ്രായേലിൻ പ്രകാശമേ, അഗ്നിയായി ജ്വലിക്കണമേ. പരിശുദ്ധാത്മാവേ, ഒരു ജ്വാലയായി മാറ്റണമേ. പരിശുദ്ധാത്മാവേ, ഒരു ജ്വാലയായി മാറ്റണമേ. എന്നിൽ കത്തി പടരണമേ, മുള്ളുകളെല്ലാം ദഹിച്ചിടട്ടെ. ഹൃത്തിൽ വന്നു വസിച്ചിടണേ, ഹൃത്തിൽ വന്നു വസിച്ചിടണേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
കരങ്ങളുയർത്തി അടിച്ച്
ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
ഇരു കരങ്ങൾ സ്തുതിച്ച് ഹാലുലിയ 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 ഹാലുലിയ. ശിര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 ി. ശബ്ദമുയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ശബ ഹാല ബാല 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 ശബ ഹാല ബാല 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 ശിരിരിരിരിരി. ഹാലുലിയ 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 ഹാലുലിയ. തിരുരക്തത്താൽ കഴുകണമേ, പരിശുദ്ധാത്മാവിനെ നിറയ്ക്കണമേ. ശബ ഹാല ബാല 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 ശിരിരിരി. ഭാഷയുള്ള ഭാഷ ശക്തമായി സ്തുതിക്കുന്നു. ഏറ്റുപറഞ്ഞ വചനങ്ങളുടെ അഭിഷേകം നിറയട്ടെ, നിറയട്ടെ. വചന വായിലെ തടസ്സം മാറട്ടെ, japamala ചൊല്ലാനുള്ള തടസ്സം മാറട്ടെ, ബന്ധനം അഴിയട്ടെ. സഭ ഹാല ബാല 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 ശിരിരിരിരിരി. ഹാലുലി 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 ഹാലുലിയ ഹാലുലി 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 ഹാലുലിയ ഹാലുലി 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 ഹാലുലിയ ശിരിരിരിരിരി ശിരിരിരിരിരി. ഹാലുലിയ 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 ശിരിരിരിരിരി ശിരിരിരിരിരിരി. സ്തുതിക്കുന്നു. ശിരിരിരിരിരി. എല്ലാവരും സ്തുതിക്കുന്നു. ഹാലുലിയ ഹാലുലിയ ഹാലുലിയ. സ്വസ്ഥാനത്തിരുന്നുകൊണ്ട് യേശുവിലേക്ക് നോക്കിക്കൊണ്ട് സ്തുതിക്കുന്നു. ശിരിരിരിരിരിരി. ശബ്ദമുയർത്തി സ്തുതിക്കുന്നു. ഹാലുലിയ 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 ഹാലുലിയ. ഷിയ റിയ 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 റിയ. ശക്തമായ വയറുവേദനയോടുകൂടി ഛർദിയോടുകൂടി ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന വ്യക്തിക്ക് സൗഖ്യം നൽകി ഈശോ അനുഗ്രഹിക്കുന്നുണ്ട്. ശ്വാസം മുട്ടുള്ളൊരു കുട്ടിയെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട്. എല്ലാവരും സ്തുതിക്കുക. ബ്ലീഡിങ് കർത്താവ് ഒരു മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നുണ്ട്. പി സി ഒ ഡി ഉള്ള വ്യക്തിയാണെന്ന് ഈശോ കാണിക്കുന്നു. എപ്പോഴും ശരീരത്തിന് തളർച്ചയും ക്ഷീണവും അനുഭവപ്പെടുന്ന രണ്ടു പേർക്ക് സൗഖ്യം തരുന്നുണ്ട്. ഷീന എന്നൊരു പേരും ഈശോ തരുന്നുണ്ട്. ജാക്സനോട് വിശുദ്ധ കുർബാനയ്ക്ക് വലിയ പ്രാധാന്യം കൊടുക്കാൻ ഈശോ പറയുന്നു. നിന്റെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവുമെന്ന് കർത്താവ് സന്ദേശം തരുന്നു. ഞായറാഴ്ച പോലും കുർബാന മുടങ്ങുന്ന മക്കളുണ്ട്. ഞായറാഴ്ച കുർബാനയ്ക്ക് വലിയ പ്രാധാന്യം, കടപ്പെട്ട കുർബാന ഒരിക്കലും മുടക്കരുതെന്ന് ഈശോ പറയുന്നു. മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. മേബിളിനെ കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കുന്നു. പൈൽസ് രോഗിയായ ബാബുവിനെ കർത്താവ് സുഖപ്പെടുത്തുന്നു. നാളുകളായി യൂറിനറി ഇൻഫെക്ഷൻ ഒരു മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. അരക്കെട്ടിലും പുറത്തും ശക്തമായ ചൊറിച്ചിൽ പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഇയർ ബാലൻസ് രണ്ടു പേർക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ബിന്ദുവിനെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. അന്നനാളത്തെ ക്യാൻസറുള്ള ഒരാളെ കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. വിദേശത്തായിരിക്കുന്ന സുബി എന്ന പേരുള്ള ഒരു സഹോദരിയോട് കർത്താവിനോട് ചേർന്ന് നിൽക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. കച്ചേരിക്കടവ് എന്ന സ്ഥലത്ത് നിന്നും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന രണ്ടുപേരെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് കാണിക്കുന്നു. റോണി എന്ന മകനോട് ശക്തമായി പ്രാർത്ഥിക്കാൻ കർത്താവ് സന്ദേശം തരുന്നു. നെഞ്ചിലെ കഫം കെട്ടി നിൽക്കുന്ന കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ബിൻസി എന്ന മകളുടെ പ്രാർത്ഥന ഈശോ കേൾക്കുന്നുണ്ട്, സൗഖ്യം കൊടുക്കുന്നുണ്ട്. രക്തത്തിൽ സോഡിയത്തിന്റെ അളവ് കുറവുള്ള ഒരാളെ കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. നാവിൽ ഉണങ്ങാത്ത മുറിവുള്ള ഒരാൾക്ക് സൗഖ്യം നൽകി കർത്താവ് അനുഗ്രഹിക്കുന്നു. റിസ്ന എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കുന്നു. ശബ്ദം അടഞ്ഞു പോകുന്ന അവസ്ഥയുള്ള ഒരു വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തുന്നുണ്ട്. അനീറ്റയെ കർത്താവ് അനുഗ്രഹിക്കുന്നു. പല്ലിന് കേടുള്ള എപ്പോഴും പല്ല് ഡോക്ടറെ കാണേണ്ടി വരുന്ന ഒരു വ്യക്തിക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഹൗസിംഗ് ലോൺ ലഭിക്കാനുള്ള ഒരു വ്യക്തിയെ തടസ്സം മാറ്റിക്കൊടുത്ത് കർത്താവ് അനുഗ്രഹിക്കുന്നു. ആശിഷ് ശക്തമായി പ്രാർത്ഥിക്കാൻ ഈശോ പറയുന്നു. ബ്രസ്റ്റിലെ തടിപ്പ് ബയോപ്സിക്ക് അയച്ച് റിസൾട്ട് ഭയപ്പെട്ട് കാത്തിരിക്കുന്ന ഒരു മകളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നു. എല്ല് വളരുന്നതിനാൽ ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് കാണിക്കുന്നു. സെല്ലുലൈറ്റിസ് രോഗമുള്ള രണ്ട് പേർക്ക് കർത്താവ് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ഏഴ് പേരുടെ വിവാഹ തടസ്സങ്ങൾ കർത്താവ് എടുത്തു മാറ്റി അനുഗ്രഹിക്കുന്നുണ്ട്. രാഹുൽ എന്നൊരു പേരും ഈശോ തരുന്നു. ലിവർ സിറോസിസ് സൗഖ്യം നൽകിയ ഒരാളെ അനുഗ്രഹിക്കുന്നു. കോൺസ്റ്റിപ്പേഷൻ മലബന്ധം മൂലം അത് മാറാൻ വേണ്ടി മുടങ്ങാതെ മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിക്ക് പൂർണ്ണ സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. യൂട്രസിലെ മുഴ ഓപ്പറേഷൻ പറഞ്ഞിരിക്കുന്ന ഒരു മകൾക്ക് സൗഖ്യം നൽകി അനുഗ്രഹിക്കുന്നു. ജോവിറ്റ എന്ന പേരുള്ള ഒരു കുട്ടിയെ കർത്താവ് അനുഗ്രഹിക്കുന്നുണ്ട്. കാല് വളഞ്ഞിരിക്കുന്ന ഒരു കുട്ടിയെ കർത്താവ് സ്പർശിക്കുന്നതായിട്ട് കാണിക്കുന്നു. ഒരു ഹിന്ദി അധ്യാപികയെ കർത്താവ് അനുഗ്രഹിക്കുന്നതായിട്ട് കാണിക്കുന്നു. പ്രഷർ കുറയുന്നത് മൂലം ഇടയ്ക്കിടയ്ക്ക് തലകറക്കം വരുന്ന ഒരു സഹോദരനെ കർത്താവ് സുഖപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. പരിശുദ്ധാത്മാവിന് വലിയ അഭിഷേകം കിട്ടുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. ഷിയാരിയ റിയ എല്ലാവരും സ്തുതിക്കുന്നു. ശിരിരിരിരിരി ഹാലലിയ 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 ഹാലലിയ.
ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. എൻ്റെ പേര് ബിന്ദു. ഞാൻ താമരശ്ശേരി രൂപതയിലെ കൂടരഞ്ഞിയിൽ നിന്ന് വരുന്നു. എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം, എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പീരീഡ് സമയത്ത് വല്ലാത്ത ബ്ലീഡിങ് ആയിരുന്നു. അത് ആദ്യമൊന്നും ഞാൻ കാര്യമാക്കിയില്ല. പിന്നെ അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ആയപ്പോൾ ഒരു പതിനാറ് ദിവസത്തോളം ബ്ലീഡിങ് നീണ്ടു വന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ എൻ്റെ എച്ച് ബി വല്ലാതെ താന്നു പോവുകയും എനിക്ക് ബ്ലഡ് കയറ്റുകയും ചെയ്തു. അങ്ങനെ എനിക്ക് ഡി എൻ സി ചെയ്തു. ഡി എൻ സി ചെയ്തപ്പോൾ പറഞ്ഞു പിറ്റേ മാസം തന്നെ എൻ്റെ യൂട്രസ് റിമൂവ് ചെയ്യണം, അല്ലെങ്കിൽ ബ്ലീഡിങ് നിൽക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അത്ഭുതങ്ങളുടെ ജപമാലയെപ്പറ്റി അറിഞ്ഞു. അത്ഭുതങ്ങളുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. റെക്കോർഡായിട്ടും ഓൺലൈൻ ആയിട്ടുള്ളതൊക്കെ ഞാൻ കേൾക്ക് കേട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പല പ്രാവശ്യം അച്ഛൻ പറഞ്ഞു ബ്ലീഡിങ് ഉള്ളവർ പ്രാർത്ഥിച്ചു, ഈശോ സൗഖ്യം തരുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പ്രാവശ്യത്തെ ജപമാലയിൽ അച്ഛൻ പറഞ്ഞു ബ്ലീഡിങ് ഉള്ളവർ പ്രാർത്ഥിച്ചു, അതിൽ ബിന്ദു എന്നൊരു പേര് നൽകുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ഇന്ന് വരെ എനിക്കങ്ങനെ ബ്ലീഡിങ്ങിൻ്റെ അസുഖം ഉണ്ടായിട്ടില്ല. എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം, എൻ്റെ ഭർത്താവിന് മുപ്പത് വർഷമായിട്ടൊരു കമ്പനിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കൊറോണ ടൈമിൽ ആ കമ്പനി സാമ്പത്തിക പ്രതിസന്ധി മൂലം കമ്പനി അടച്ചു, ജോലി നഷ്ടപ്പെട്ടു. അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. ഞങ്ങൾ ആകപ്പാടെ സാമ്പത്തികമായിട്ടൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടിലായിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു.
റെക്കോർഡ് japamala കൂടി. അപ്പോൾ ഒരു അച്ഛൻ വിളിച്ചു പറഞ്ഞു, ജോലി നഷ്ടപ്പെട്ട് വിഷമിച്ചിരിക്കുന്ന കുടുംബത്തിലേക്ക് ഈശോ കടന്നു വരുന്നു അങ്ങനെ വിളിച്ചു പറഞ്ഞു. അത് കഴിഞ്ഞ് മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും വേറൊരു ജോലി ഭർത്താവിന് ശരിയാവുകയും ചെയ്തു. എൻ്റെ പിന്നെ ഒരു സാക്ഷ്യം കൂടെ ഉണ്ട്. എൻ്റെ കാലിന് വർഷങ്ങളായിട്ടുള്ള അലർജിയായിരുന്നു. ചെരുപ്പിട്ടാൽ ചൊറിഞ്ഞു പൊട്ടും, വേനൽക്കാലമൊക്കെ നമ്മൾ പൊടിയുടെയൊക്കെ അലർജി മൂലം ചൊറിഞ്ഞു പൊട്ടി പഴുത്ത് ഭയങ്കരമായിട്ട് വേദനയും പല പല ഡോക്ടർമാരെ, സ്കിന്നിൻ്റെ ഡോക്ടർമാരെ ഞാൻ കാണിച്ചു. എന്നിട്ട് അന്നേരം മാത്രം എനിക്ക് കുറയും, പിന്നെ എനിക്ക് കുറഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ പല പ്രാവശ്യം അച്ഛൻ ഇവിടുന്ന് വിളിച്ചു പറഞ്ഞു, സ്കിന്നിൻ്റെ അലർജി ഉള്ളവരെല്ലാം പ്രാർത്ഥിച്ച് ഈശോ സൗഖ്യം തരുന്നു. ഞാൻ ഈ അത്ഭുതങ്ങളുടെ ജപമാലയും ഈ ഏകദിന കൺവെൻഷനൊക്കെ കൂടാൻ തുടങ്ങി. ഇപ്പോൾ ഒന്നര വർഷമായിട്ട് എനിക്ക് അങ്ങനെ ഒരു അസുഖമേ ഇല്ല. ഈശോയ്ക്ക് നന്ദി പറയുന്നു.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
സ്നേഹമുള്ളവരെ, വലിയ സാക്ഷ്യങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടത്. ആ സഹോദരി എണ്ണി എണ്ണി അത്ഭുത ജപമാല കിട്ടിയ അനുഗ്രഹങ്ങൾ സാക്ഷ്യപ്പെടുത്തുക. ഇതാദ്യമായിട്ടല്ല നമ്മൾ കേൾക്കുക. അത്ഭുതങ്ങളുടെ japamala സ്ഥിരം കണ്ട് പ്രാർത്ഥിക്കുന്നവർക്ക് വാരിക്കോരി കർത്താവ് അനുഗ്രഹങ്ങൾ വർഷിക്കുന്നുണ്ട്. ഈ El Ruha ദൈവവചന ശുശ്രൂഷയിലും അത്ഭുത ജപമാലയിലും ഇവിടുത്തെ ശുശ്രൂഷകളിൽ El Ruha ശുശ്രൂഷയിൽ പങ്കെടുത്ത് കിട്ടുന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾ മടികൂടാതെ ഇവിടേക്ക് വിളിച്ചറിയിച്ച് സാക്ഷ്യപ്പെടുത്തണം എന്ന കാര്യം പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലെങ്കിൽ ഇവിടെ വന്ന് ഒന്ന് സാക്ഷ്യപ്പെടുത്തി ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന കാര്യം പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്തുകയാണ്. ഈശോയുടെ സന്നിധിയിൽ മുട്ടുകൾ കുത്തി കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവിൻ്റെ അനുഗ്രഹവും സൗഖ്യവും നമുക്ക് പ്രാപിക്കാം. എല്ലാവരും സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തി സ്തുതിക്കുന്നു. ശിരിരിരിരിരിരിരി.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
ശബഹാല ബാല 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 ബാല. ഭാഷാവത്തിൽ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
ശബല ബല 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 ബല
ഷിയ റിയ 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 റിയ. രോഗശാന്തിക്ക് വേണ്ടി ആഗ്രഹിക്കുന്നു.
കരുണാമയ കനിയേണമേ, ദൈവപിതാവേ കനിയേണമേ, കരുണയായിരിക്കേണമേ, ഞങ്ങളിൽ കരുണയായിരിക്കേണമേ, കരുണയായിരിക്കേണമേ, ഞങ്ങളിൽ കരുണയായിരിക്കേണമേ.